വാളയാർ ആൾക്കൂട്ടക്കൊലയിൽ ഛത്തീസ്ഗഡ് സർക്കാർ അഞ്ച് ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചു. നടപടി ശക്തമാക്കണമെന്ന് ഛത്തീസ്ഗഡ് സർക്കാർ. ഛത്തീസ്ഗഡ് സ്വദേശി രാംനാരായണന്റെ മൃതദേഹം സർക്കാർ ചെലവിൽ ഛത്തീസ്ഗഡിൽ എത്തിക്കുമെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകുമെന്ന് കേരള സർക്കാർ പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം കുടുംബവുമായി നടത്തിയ ചർച്ചയിലാണ് പത്തു ലക്ഷം രൂപ നൽകുമെന്ന് മന്ത്രി കെ രാജൻ ഉറപ്പു നൽകിയത്. അതേസമയം കേസിൽ രണ്ടുപേരെ കൂടി വാളയാർ പോലീസ് അറസ്റ്റ് ചെയ്തു. അട്ടപ്പള്ളം സ്വദേശികളായ വിനോദും ജഗദീഷുമാണ് പിടിയിലായത്. മനുഷ്യത്വരഹിതമായ സംഭവമാണ് നടന്നതെന്ന് ഛത്തീസ്ഗഡ് സർക്കാർ കുറ്റപ്പെടുത്തി. പ്രതികൾക്കെതിരെ കർശന നടപടിയുണ്ടാകണമെന്ന് മുഖ്യമന്ത്രി വിഷ്ണു ദേശായി ആവശ്യപ്പെട്ടു. ആൾക്കൂട്ട ആക്രമണത്തിൽ ഇതര സംസ്ഥാന തൊഴിലാളി കൊല്ലപ്പെട്ട സംഭവത്തിൽ നേരത്തെ അഞ്ചുപേർ അറസ്റ്റിലായിരുന്നു. അട്ടപ്പള്ളം സ്വദേശികളായ അനു, പ്രസാദ്, മുരളി, അനന്തൻ, ബിബിൻ എന്നിവരാണ് അറസ്റ്റിലായത്. കൊലപാതക കുറ്റം ചുമത്തിയാണ് കേസെടുത്തത്. സംഭവത്തിൽ കൂടുതൽ പേരെ പ്രതി ചേർക്കുമെന്ന് പോലീസ് വ്യക്തമാക്കി. കള്ളനാണെന്നാരോപിച്ച് റോഡിലൂടെ നടന്നു പോവുകയായിരുന്ന രാമനാരായണൻ ഭയ്യ എന്ന മുപ്പത്തിയൊന്നുകാരനെയാണ് സംഘം ചേർന്ന് മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്. പ്രതികളിൽ നാലുപേർ ബി ജെ പി അനുഭാവികളും ഒരാൾ സി പി എം മുൻ ബ്രാഞ്ച് സെക്രട്ടറിയുമാണെന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് പുറത്തുവന്നിരുന്നു. കേസിലെ കൂടുതൽ പേർ നാടുവിട്ടതായാണ് വിവരം. U T V News, Palakkad.